കൊല്ലം ജില്ലയിലെ പ്രധാന ശുദ്ധജല സ്രോതസ്സായ ശാസ്താംകോട്ട തടാകം കടുത്ത വേനലിൽ വറ്റി വരളുന്നു. ശാസ്താംകോട്ട തടാകം സംരക്ഷിത തണ്ണീർത്തടമായി പ്രഖ്യാപിച്ചെങ്കിലും സംരക്ഷിക്കാനുള്ള നടപടികളൊന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ജലചൂഷണവും തടാകത്തിൽ വ്യാപകമാണെന്നും പരാതിയുണ്ട്.
റംസാർ കരാർ പ്രകാരം സംരക്ഷിത തണ്ണീർത്തടമായി പ്രഖ്യാപിച്ച ശാസ്താംകോട്ട തടാകത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ശാസ്താംകോട്ട തടാകം 375 ഏക്കറിലധികം വിസ്തീർണത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇന്ന് ഈ കണക്കുകൾ സർക്കാർ രേഖകളിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്നു. തടാകത്തിന്റെ 40%-ലധികം ഭാഗം കരയായി മാറിക്കഴിഞ്ഞു. ഓരോ വേനൽ കഴിയുമ്പോഴും വെള്ളത്തിന്റെ അളവ് കുറയുകയും കരയുടെ അളവ് കൂടുകയും ചെയ്യുന്നു. മൂന്നു ചുറ്റും മലയും ഒരു വശത്ത് പാടശേഖരവുമായി നിറഞ്ഞതാണ് ശാസ്താംകോട്ട തടാകം. അനധികൃത മണൽ ഖനനവും ജലചൂഷണവുമാണ് ശാസ്താംകോട്ട തടാകത്തെ നശിപ്പിക്കുന്നത്. 30 ലക്ഷം ലിറ്റർ വെള്ളം ജലവിഭവ വകുപ്പ് ഒരു ദിവസം തടാകത്തിൽ നിന്ന് ഊറ്റുന്നുണ്ടെന്നാണ് കണക്കുകൾ.
അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ നേരത്തെ ഒരു 545 ലക്ഷം ലിറ്റർ വെള്ളം അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നത് കൊല്ലത്തേക്ക് 325 ലക്ഷം, ചവറ വന്മനയ്ക്ക് 135 ലക്ഷം, ശാസ്താംകോട്ട ശൂരനാടിന് 110 ലക്ഷം. അപ്പം അങ്ങനെ വെള്ളം ഇങ്ങനെ കണ്ടമാനം പമ്പ് ചെയ്തുകൊണ്ടിരുന്ന ആ സാഹചര്യത്തിലാണ് 2013-ലെ വരൾച്ചയും അങ്ങനെയുള്ള വലിയ പ്രക്ഷോഭങ്ങളും സമരമൊക്കെ വന്നത്. അപ്പം അതിനുശേഷം പമ്പിങ് കുറച്ചു എന്നൊക്കെയാണ് വാട്ടർ അതോറിറ്റി അവകാശപ്പെടുന്നത്. അതെന്തുമാത്രം ശരിയാണെന്നറിയത്തില്ല. പക്ഷേ കൊല്ലത്ത് നിന്നും കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്.
മലിനീകരണവും പാടനികത്തലും ശാസ്താംകോട്ട തടാകത്തിന്റെ നാശത്തിന് കാരണമാവുന്നുണ്ട്. കുന്നുകൾ ഇടിച്ചു നിരത്തുന്നത് തടാകത്തിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്കും ഇല്ലാതാക്കുന്നു.